ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് രാവിലെ തന്നെ നല്ല മഴ കേട്ടോ. മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാമായിരിക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി മഴ കുറഞ്ഞ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുവാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ അഗ്ലോണിമയും കലാത്തിയും ഒന്നുമില്ല. ഒരു അഗ്ലോണിമയുണ്ട് കേട്ടോ. നമുക്ക് പീസ് ലില്ലിയുടെ മൂന്ന് വെറൈറ്റികളുണ്ട്. വെരിക്കേറ്റഡ് ആയതും അല്ലാത്തതും. ആ മൂന്ന് വെറൈറ്റിനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, മൂന്ന് വെറൈറ്റി മാത്രം വെച്ചിട്ട് അതിനെ നടുക്ക് നമ്മുടെ ഒരു അടിപൊളി ഇത് കണ്ടോ, സ്നോ വൈറ്റും ഈ വൈറ്റും ഗ്രീനും കൂടെ കൂടുമ്പോൾ നോക്കിയാൽ എന്ത് രസമാണ് നോക്കിയാൽ നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല എന്താ ഈ ലില്ലീൻ്റെ നല്ല ആ പൂവും മറ്റേ സ്നോ വൈറ്റിൻ്റെ വൈറ്റും ഒക്കെ കൂടെ കൂടുമ്പോൾ ഭയങ്കര രസമുണ്ടാകുമല്ലേ. പീസ് ലില്ലിയുടെ പേര് വേഗം മറന്നു പോകട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ വെക്കുന്ന ചെയ്യുന്ന ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇന്ന് മഴയൊക്കെ ആയപ്പോൾ നമുക്ക് വീഡിയോ എന്താ ചെടിയെല്ലാം കൂടെ എടുത്ത് വെക്ക് എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഉണ്ടല്ലോ ഞാൻ വിചാരിച്ചു ഈ സ്നോ വൈറ്റിനെ ഈ പീസ് ലില്ലിനെയും കൂടെ മാത്രം വെച്ചിട്ട് എടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട്. ഇത് പീസ് ലില്ലീൻ്റെ ഒരു ലീഫുകളൊക്കെ കുറച്ച് റൗണ്ടായിട്ടുള്ളൊരു വെറൈറ്റി കേട്ടോ. പക്ഷെ അതിനിതാ പൂ മൊട്ടുണ്ടോ, ഇതാ മൊട്ട് വന്ന് നിൽക്കുന്നതാണ്. ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് തങ്കമണി ചേച്ചി കൊണ്ടു തന്ന പീസ് ലില്ലി കേട്ടോ. അതിലും ഉണ്ട്, ഇതാ മൊട്ടുണ്ട് കേട്ടോ. ആ ചേച്ചി എനിക്ക് അതിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുത്തന്നാണ്. നോക്കിയേ പീസ് ലില്ലി എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. അപ്പം മൂന്ന് വെറൈറ്റികളാണ് നമുക്ക് വെരിക്കേറ്റഡും അല്ലാത്തതുമായിട്ട് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ട് ഇതായത് രണ്ട് ഫ്ലവർ ആയതാട്ടോ. ഈ രണ്ട് ഫ്ലവർ ആയി, ഇതൊക്കെ ഫ്ലവറുണ്ട്. ആദ്യം ഞാൻ കാണിച്ചതിന് മൊട്ട് വന്ന് നിൽക്കുന്നേ ഉള്ളൂ, ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അപ്പം ഇതിലെ ഏത് വെറൈറ്റി വേണേലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ മൂന്നാമത്തെ വെറൈറ്റി വന്നിട്ട് നമ്മുടെ വെരിക്കേറ്റഡ് ആട്ടോ. അത് കണ്ടില്ലേ, ലീഫ് വന്നിട്ട് വൈറ്റും ഗ്രീനും കൂടെ കൂടിയിട്ട് നല്ല വൈറ്റിലോട്ട് തന്നെ ഇത് വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവിടെ തന്നെ ഉണ്ട്. അത് അപ്പുറത്താണ് എടുത്ത് വെച്ചത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ സാദായാണ്, ആദ്യം കാണിച്ചു തന്നെ സാദായ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ വെരിക്കേറ്റഡ് നോക്കിക്കേ എന്ത് ഭംഗിയാന്ന് നോക്കിയത്. ഫുൾ പോട്ടാകുമ്പോഴത്തേനും നല്ല രസം കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇതിനെ കാണാൻ. അതിൻ്റെ ഇല നിൽക്കുന്ന നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. പക്ഷേ ഈ ഉണ്ടോ ഇപ്പുറത്തുനിന്ന് കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇതിനെന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് എനിക്ക് പറയാനറിയാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല കേട്ടോ. ഇതാ അടുത്ത വെരിക്കേറ്റഡ് ഇതാ കേട്ടോ. ഒരു നമുക്ക് മൂന്ന് പോട്ട് വെരിക്കേറ്റഡാണ് ഉള്ളത്. ബാക്കി നമുക്ക് വന്നിട്ട് സാധാ പീസ് ലില്ലി കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, ഈ ഇല കണ്ടോ, ഈ വൈറ്റ് ഇല ഇതേപോലെ ഫുള്ള് കയറി വരും കേട്ടോ. ഇതിന് നാരോ ലീഫാണ് വരുന്നത്, ചെറിയ ലീഫുകളായിരിക്കും കേട്ടോ ഇതിന് വരുന്നത്. മറ്റത് ആദ്യം നമ്മൾ കാണിച്ചത് നല്ല റൗണ്ട് ലീഫിലുള്ളതായിരിക്കും. ഇതാ ഇത് റൗണ്ട് ലീഫിലുള്ളതായിട്ടാട്ടോ വരുന്നത് കണ്ടോ. അപ്പോൾ മൂന്ന് വെറൈറ്റികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. ഓരോന്നിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ചോദിച്ചാൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കാരണം എന്താണെന്നറിയാം, മഴ കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ടേ പുറത്തോട്ട് ഇറക്കി വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സൈഡ് വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്.
മഴ തൂളുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ കേട്ടോ. നമ്മുടെ പീസ് ലില്ലിയുടെയും നടുക്കായിട്ടതായിരിക്കുന്നു നമ്മുടെ സ്നോ വൈറ്റ്. സ്നോ വൈറ്റിൻ്റെ എല്ലാ പോട്ടുകളും തീർന്നിട്ട് ഒരു നാലോ അഞ്ചോ പോട്ടുകൾ മാത്രമാണുള്ളത് കേട്ടോ. എന്ത് സുന്ദരിക്കുട്ടിയാന്ന് നോക്കിക്കല്ലേ. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേനും വീഡിയോ എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയില്ലേ ഈ വൈറ്റും ഗ്രീനും കൂടെ വരുമ്പോഴത്തേനും. ഇതിൻ്റെ ഈ ലീഫ് ഇല അല്ല പൂക്കളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഈ വെരിക്കേറ്റഡ് വരുന്നതിന് പൂ വരുമോ കാര്യം, ആ വെരിക്കേറ്റഡിന് വെരിക്കേറ്റഡിന് പൂ വരുമോ എന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതാ വെരിക്കേറ്റഡും പൂ വരും കേട്ടോ. അതാ വെരിക്കേറ്റഡാണ്, അതിൽ കണ്ടോ പൂ വന്ന് നിൽക്കുന്ന നോക്കി. എനിക്കറിയത്തില്ലായിരുന്നു ഇതിൽ പൂ വരുമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിലും സുന്ദരികളായിട്ട് പൂ വിരിഞ്ഞിട്ട് അടിപൊളിയായിട്ടാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലൊക്കെ വെച്ചാൽ ഭയങ്കര ഐശ്വര്യമാണെന്നാട്ടോ പറയുന്നത് ഈ പീസ് ലില്ലി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആരും വീഡിയോ ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നല്ല മഴയുണ്ട്, നിങ്ങൾക്കൊക്കെ മഴയാണോ? ഇരുണ്ടാ കേട്ടോ കിടക്കുന്നത്, ക്ലിയർ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇന്നത്തെ വീഡിയോ. അപ്പം ബൈ, നാളെ വരാം.